പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ യൗസേപ്പിതാവിനോടുള്ള അനുദിന ജപം. ഭൂമണ്ഡലത്തിൽ ഉന്നത മഹിമയും മേൽപ്പെട്ട അധികാരവും കൈക്കൊണ്ടിരിക്കുന്ന പിതാവായ മാർ യൗസേപ്പെ, അങ്ങയെ സേവിച്ച് വണങ്ങി സ്തോത്രം ചെയ്യുന്നു. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവായ ത്രിത്വൈക സർവേശ്വരൻ തന്റെ സ്വർഗീയ നിക്ഷേപങ്ങളെല്ലാം അങ്ങേ തൃക്കരങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുന്നതിനാൽ അങ്ങിൽ ശരണപ്പെട്ട് അപേക്ഷിക്കുന്നവർക്ക് സകലവിധ നന്മകളും കൊടുത്തുകൊണ്ടുവരുന്നുവല്ലോ. അങ്ങയോട് അപേക്ഷിക്കുന്നവരിൽ യാതൊരുത്തനും അതിന്റെ ഫലം അനുഭവിക്കാതിരിക്കുന്നില്ല എന്ന് വിശുദ്ധ ത്രേസ്യാമ്മ പറഞ്ഞിരിക്കുന്നു. ഇപ്രകാരം ദരിദ്രർക്ക് വസ്ത്രഭോജനങ്ങളും രോഗികൾക്ക് സ്വസ്ഥതയും സങ്കടപ്പെടുന്നവർക്ക് ആശ്വാസവും ബലഹീനന്മാർക്ക് ധൈര്യവും സകലർക്കും ക്ഷമയും സുശീലവും ഞങ്ങൾക്ക് ദൈവസ്നേഹവും തന്നരുളണമെന്നും അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. ഈശോ. നന്മ നിറഞ്ഞ മാർ യൗസേപ്പേ, അങ്ങേക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ, മനുഷ്യരിൽ അങ്ങുന്ന് വാഴ്ത്തപ്പെട്ടവൻ, അങ്ങേ വളർത്തുമകനായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു. മാർ യൗസേപ്പേ, ദേവകുമാരന്റെ വളർത്തുപിതാവേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണനേരത്തും ദൈവത്തോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ഈശോ. നന്മ നിറഞ്ഞ മാർ യൗസേപ്പേ, അങ്ങേക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ, മനുഷ്യരിൽ അങ്ങുന്ന് വാഴ്ത്തപ്പെട്ടവൻ, അങ്ങേ വളർത്തുമകനായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു. മാർ യൗസേപ്പേ, ദൈവകുമാരന്റെ വളർത്തുപിതാവേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണനേരത്തും ദൈവത്തോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ഈശോ. നന്മ നിറഞ്ഞ മാർ യൗസേപ്പേ, അങ്ങേക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ, മനുഷ്യരിൽ അങ്ങുന്ന് വാഴ്ത്തപ്പെട്ടവൻ, അങ്ങേ വളർത്തുമകനായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു. മാർ യൗസേപ്പേ, ദൈവകുമാരന്റെ വളർത്തു പിതാവേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണനേരത്തും ദൈവത്തോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ഈശോ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സുകൃതജപം. പരലോകത്തിൽ ഉന്നതമായ മഹിമയെ കൈക്കൊണ്ടിരിക്കുന്ന മാർ യൗസേപ്പേ, അങ്ങേക്ക് സ്തോത്രം. സകലർക്കും സഹായം ചെയ്യാൻ ശക്തി പ്രാപിച്ചിരിക്കുന്ന മാർ യൗസേപ്പേ, അങ്ങേക്ക് പുകഴ്ച.
അങ്ങീ പാവപ്പെട്ട മക്കളായിരിക്കുന്ന ഞങ്ങൾക്ക് പിതാവായ മാർ യൗസേപ്പേ, ഞങ്ങളെ സഹായിച്ചു കൊള്ളണമേ. ആമേൻ.